Welcome to another video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു പാൻ കേക്കായിട്ടാണ്. അപ്പോൾ എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇതുപോലത്തെ പഴുത്ത തൊലി കറുത്ത നേന്ത്രപ്പഴമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി പാത്രത്തിലിടുക. ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടോ, ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് പാൽ, മിൽക്ക്, ഓക്കെ, അതിട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ടല്ലി ഏലക്ക ഏലക്ക ഇട്ട് കൊടുത്ത് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഇതാ കണ്ടോ, ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ട കോഴിമുട്ടയും ഒഴിച്ച് വീണ്ടും നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. മിക്സിയുടെ ജാറിൽ നിന്നും വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ദോശമാവ് ഒഴിക്കുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. അത് കഴിഞ്ഞ് അതിനെ അടുത്ത വശം കമിച്ചിടുക. ഇനി ഇതുപോലെ അടുത്തത് നമുക്ക് ചുട്ടെടുക്കാം. കണ്ടോ, എങ്ങനെയാണ് നേന്ത്രപ്പഴത്തിൻ്റെ പാൻ കേക്ക് ചെയ്യേണ്ടത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളാരും ഇനി പഴുത്ത നേന്ത്രപ്പഴം കളയരുത്. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ, ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.